വൈഷ്ണയുടെ പ്രതികരണത്തിൽ.
കാരണം സത്യം ജയിക്കും എന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയിൽ പൂർണ്ണ വിശ്വാസം ഉണ്ട്.
വൈഷ്ണയോട് കാണിച്ചത് അനീതിയാണെന്നാണ് ഹൈക്കോടതി പരാമർശിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണം, ഇല്ലെങ്കിൽ അസാധാരണ അധികാരം കോടതി ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. ഇതിനെ ഒരു പൂർണ്ണമായും നമുക്ക് അനുകൂലമായ വിധിയിലേക്ക് ഇത് പോകുന്നുവെന്ന് കാണുന്നുണ്ടോ?
അല്ല, ഈ പറഞ്ഞ പോലെ കോടതി നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഈ രീതിക്കാണ്. അപ്പോൾ എന്തായാലും പൂർണ്ണമായി വരും, പൂർണ്ണമായൊരു വിധി വരുമ്പോൾ നമുക്ക് തീർച്ചയായും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇത് രാഷ്ട്രീയപരമായ ഇടപെടലിന് ലഭിച്ച തിരിച്ചടി എന്നതിനെ കാണുന്നുണ്ടോ സി പി എമ്മിന്റെ?
അല്ല, അതൊക്കെ അത് ഞാനല്ലല്ലോ പറയണത്, അത് പാർട്ടിയാണ് പറയേണ്ടത്. അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇവിടെയുണ്ട്, അവർ പറയും.
ഈ നാളെ തന്നെ ഹർജിക്കാരനോടും ആ, പരാതിക്കാരോടും കളക്ടറേറ്റിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇന്റിമേഷൻ കിട്ടിയിട്ടുണ്ടോ എത്തിച്ചേരാൻ?
അതെ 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 അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് കോടതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതികളിൽ നമ്മൾ മുന്നോട്ട് പോകും.
അല്ല, കളക്ടറേറ്റിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ വന്നോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല. എന്നാലും നമ്മൾ ഈ ഇങ്ങനൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെതായി മുന്നോട്ട് പോകും.
ഈ വൈഷ്ണ രാവിലെ കളക്ടർക്ക് പരാതി നൽകിയതിന്, അപ്പീൽ നൽകിയതിന് പിന്നാലെ പരാതിക്കാരൻ ഇപ്പോൾ വീണ്ടും പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാദം കൂടെ കേൾക്കണം, അപ്പീലിന് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാദം കൂടെ കേൾക്കണമെന്ന്. അപ്പോൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല അവർ. അപ്പൊ അതെങ്ങനെ നേരിടും?
അല്ല, ഈ പറഞ്ഞ പോലെ നമുക്ക് നിലവിൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതായത് നമ്മുടെ നിയമങ്ങളിലും കോടതിയിലും എല്ലാം, ബഹുമാനപ്പെട്ട കോടതിയിലും നിയമങ്ങളിലും എല്ലാം നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതലായി ഒന്നും തന്നെ പറയാനില്ല. നമുക്ക് അനുയോജ്യമായ ഒരു വിധി തന്നെ വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
പ്രചാരണം ഇന്ന് പുനരാരംഭിക്കുമോ?
തീർച്ചയായും തീർച്ചയായും പ്രചാരണം പുനരാരംഭിക്കാൻ തന്നെയാണ് പാർട്ടി നിർദ്ദേശവും. അതുപോലെ തന്നെ മുന്നോട്ട് പോകും.
അല്ല, ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യം,
നിലവിൽ നിലവിൽ താമസിച്ചിരുന്ന അമ്പലമുക്കിൽ വോട്ട് വോട്ട് പേര് ചേർക്കാനായി നമ്മുടെ മേൽവിലാസം നൽകാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മളവിടെ സ്ഥിരതാമസക്കാരല്ല. എൻ്റെ സ്ഥിരമായുള്ളൊരു അഡ്രസ്സ് നമ്മുടെ കുടുംബ വീടാണ്. അപ്പം അങ്ങനെ ഒരു അഡ്രസ്സ് ഇരിക്കുമ്പോൾ നമ്മൾ വാടക വീട്ടിലെ അഡ്രസ്സിലേക്ക് വോട്ട് ചേർക്കില്ലല്ലോ. ഞാനെന്നല്ല, സാധാരണക്കാരായിട്ടുള്ള ആരും തന്നെ ചേർക്കില്ല. അപ്പം അത് തന്നെയാണ് സാഹചര്യം.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ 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 അലക്സ, നമ്മുടെ മന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിലല്ലോ വോട്ട് ചെയ്യുന്നത്. അദ്ദേഹം സ്ഥിരമായിട്ട് ക്ലിഫ് ഹൗസ് താമസിച്ചുകൊണ്ട് അദ്ദേഹം വോട്ട് ചെയ്യുന്ന പിണറായിലല്ലേ? അല്ലെങ്കിൽ ഇവിടെയുള്ള പല നേതാക്കളും ആ
അല്ല, സി പി എം ആരോപിക്കുന്ന ഒരു കാര്യം, വോട്ട് ചോരിക്കെതിരെ വലിയ പ്രക്ഷോഭം രാജ്യത്ത് നടത്തുമ്പോൾ അത്തരം ഒരു വ്യാജ വോട്ട് ചേർക്കാൻ ശ്രമിച്ചെന്നൊരു ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിച്ചത്.
ആ അത് വ്യാജ ഒരു ഒരാള് അവരുടെ വോട്ടുകൾ, ലോക്സഭാ വോട്ടുകൾ, നിയമസഭാ വോട്ട് ഒരു സ്ഥലത്ത് വോട്ട് ചെയ്തു. അവർ വീട്ടുകാരവിടെ ജീവിക്കുന്നു. ആ കുട്ടിയുടെ മാതാപിതാക്കൾ എത്രയോ കാലമായിട്ട് അവിടെ വോട്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് ആ കുട്ടിയുടെ ആധാർ, പാസ്പോർട്ട്, പിന്നെ ഏതാ രേഖ, എല്ലാ രേഖകളും ഒരു അഡ്രസ്സിലുള്ളപ്പോൾ ആ അഡ്രസ്സ് ലെജിറ്റിമേറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയുന്ന സാഹചര്യത്തിൽ എന്തിനാണ് ഇതിൻ്റെ പേരിൽ ഇല്ലാത്ത ഒരു കഥയുമായി പരാതിയുമായി പോയത്?
ലൈസൻസ്.
അപ്പോൾ എന്തായാലും ഇത് സി പി എം പറഞ്ഞ വാദം എന്തായാലും ബഹുമാനപ്പെട്ട കോടതി, ഞാൻ മനസ്സിലാക്കിയത് ഉദ്യോഗസ്ഥർക്കെതിരെ കർക്കശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്.
പാർട്ടിക്ക് പറയാനുള്ളത് സി പി എമ്മിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം അവർക്കത് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ ഇതാണ്. അവർ രാഷ്ട്രീയമായി പോരാടും, നമ്മൾ രാഷ്ട്രീയ മറുപടി പറയാം. പക്ഷേ ഇതിനൊത്താശ നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അല്ല, താഴോട്ട് ഈ പേപ്പറൊക്കെ വെരിഫൈ ചെയ്യുന്ന ചില മാന്യ അദ്ദേഹങ്ങളുണ്ട്. ആ മാന്യ അദ്ദേഹങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയായിട്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകും. ഇവിടെ ഒരാൾ മത്സരിക്കുന്ന ഒരു പെൺകുട്ടി, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരെ വീട്ടിലെ പെൺകുട്ടി ഇരുപത്തിനാലാം വയസ്സിൽ മത്സരിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് മത്സരിക്കാനുള്ള ബേസിക് അവകാശം പോലും നൽകാതെ അവർക്കെതിരെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതിനെതിരെ ശക്തമായിട്ടുള്ള ജനരോഷം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു നന്ദി ഞാൻ ഇത് ചെയ്ത ആളുകളോട് പറയുകയാണ്. ഇത് കാരണം മുട്ടടയും തിരുവനന്തപുരം മാത്രം അണിഞ്ഞിരുന്ന വൈഷ്ണയെ ഇന്ന് കേരളം ഒന്നടങ്കം ഏറ്റിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം ജയിക്കാൻ പോകുന്ന കോർപ്പറേഷൻ സീറ്റ് വൈഷ്ണയുടെ.
അല്ല, ഇത് പറയുമ്പോൾ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി എടുത്ത് ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യം, എന്നെ ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം സഹായിച്ച നമ്മുടെ അഡ്വക്കേറ്റ്സ് ഉണ്ട്. ഒന്നാമതായി പറയേണ്ടത് ശ്രീ ജോർജ് പൂന്തോട്ടം സാറാണ്. പിന്നെ നമ്മുടെ മൃദുലേട്ടനുണ്ട്, അഡ്വക്കേറ്റ് മൃദുൽ സാറുണ്ട്. പിന്നെ നമ്മുടെ അഖിൽ ജയ സാർ, അഖിൽ ജയ സാർ, അഖിലേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവർ മൂന്നുപേർക്കും പ്രത്യേകിച്ചൊരു നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, നമ്മുടെ ലീഡർഷിപ്പിനായാലും പാർട്ടി പാർട്ടിയാണ് വലുതെന്നുള്ളതാണ്. പാർട്ടിക്കും എല്ലാവർക്കും ലീഡർഷിപ്പ് ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയാനും കൂടി ഞാനൊരു അവസരം ഉപയോഗിക്കുകയാണ്.